നമസ്കാരം, ഇത് the indian. Operation സിന്ദൂറിന് പിന്നാലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ നിർണായക ചുവടുവയ്പുമായി ഇന്ത്യ രംഗത്തേക്ക്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി നിർമ്മിച്ച മോഡലിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മാണം നടപ്പാക്കാനാണ് തീരുമാനം. യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രൊജക്ടിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനാവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സ്റ്റെൽത്ത് ഡിസൈൻ എന്നിവ ഇന്ത്യ പൂർത്തിയാക്കിയിരുന്നു. ഇനി യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനമാണ് നടക്കേണ്ടത്. ഇതിനായി വിദേശ കമ്പനികളുമായി സഹകരിച്ച് സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇതിനുള്ള ചർച്ചകളും നടക്കുകയാണ്. ഇന്ത്യയിലെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെയും സഹകരിപ്പിച്ചാകും A M C A project മുന്നോട്ട് പോവുക. പൂർണ്ണതോതിലുള്ള പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച് പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയാൽ അഞ്ചാം തലമുറ വിമാനം സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുള്ള യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ കൈവശമുള്ളൂ. എം എ സി എ പ്രൊജക്ടിലൂടെ ഈ സ്ഥാനത്തെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിക്കാണ് പദ്ധതിയുടെ നേതൃത്വ ചുമതല. സ്വകാര്യ പ്രതിരോധ കമ്പനികളെ കോർത്തിണക്കി A D A A M C A പദ്ധതി നടപ്പിലാക്കും. എ എം സി എ പദ്ധതിക്ക് കീഴിൽ സുപ്രധാനമായ സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചിരുന്നു. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് എ എം സി എ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ്, കരുത്തുറ്റ പ്രകടനം എന്നീ സവിശേഷതകൾ എ എം സി എക്ക് ഉണ്ടാകും. ഇതിനൊപ്പം ലോയൽ വിങ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരേ സമയം ആളില്ല യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കുന്ന കമാൻഡ് സെന്ററായും ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. ഇതിലെ പൈലറ്റ് ഡ്രോണുകളുടെ കൂട്ടത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ നേരിടുന്ന പദ്ധതിയാണ് ലോയൽ വിങ്മാൻ. ഇതിനായി cats warrior എന്നൊരു ഡ്രോൺ ഡി ആർ ഡി ഒയും എ ഡി എയും ചേർന്ന് വികസിപ്പിക്കുന്നുണ്ട്. എ എം സി എക്കായി ഇന്ത്യ അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് വികസിപ്പിച്ചത്. നിലവിൽ വേഗതയിൽ പോയാൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ആദ്യത്തെ എ എം സി എ വ്യോമസേനയ്ക്ക് കൈമാറാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എ എം സി എ പദ്ധതിക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അനുമതി നൽകിയത്. പത്ത് വർഷത്തിനുള്ളിൽ ആദ്യത്തെ യുദ്ധവിമാനം കൈമാറാൻ കഴിയുമെന്ന് D R D O chairman Samir Kamat പറഞ്ഞിരുന്നു. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസനത്തിലാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏഴ് സ്ക്വാഡ്രോണുകൾ സേനയിൽ ഉൾപ്പെടുത്താനാണ് ഇന്ത്യയുടെ പദ്ധതി. ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു ഫിഫ്റ്റി സെവൻ നൽകാമെന്ന് റഷ്യ നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യക്ക് യുദ്ധവിമാനം നൽകാമെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ സംയുക്തമായി നിർമ്മിക്കാനുള്ള നിക്ഷേപവും നടത്താമെന്നായിരുന്നു വാഗ്ദാനം. ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് സാങ്കേതിക സഹായങ്ങളും റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. വ്യോമസേനയ്ക്കായി വലിയ തോതിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമായി വരുന്ന സമയത്താണ് ഈ ഓഫർ റഷ്യ മുന്നോട്ട് വെച്ചത്. ചൈന പാകിസ്ഥാൻ സ്റ്റെൽത്ത് വിമാന ഭീഷണി മറികടക്കാൻ ഇന്ത്യക്കും കൈവശം സമാന സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനം ആവശ്യമുണ്ട്. ഈ റിപ്പോർട്ടുകൾക്കിടയിലാണ് യുദ്ധവിമാന നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തതയിലേക്കുള്ള ഇന്ത്യയുടെ സുപ്രധാന നീക്കം.